അളിയാ ഇവിടെ. ആ വാ, ഒരു കാര്യം പറയാനുണ്ട്. ആ കേറ്.
അല്ല, വർക്കിലാണ്.
10 മിനിറ്റ്, ഒരു സീരിയസ് കാര്യ. വാ, കേറ് കേറ്. അളിയന്റെ ഫ്രണ്ട് കേറിക്കോ, നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കേണ്ട കാര്യ. വാ വാന്നേ, പെട്ടെന്നോ.
ആ ഞാൻ വരാം വരാം വരാം.
2 കോഫി, ഒരു മസാല ദോശ.
അല്ലല്ല, 3 കോഫി 3 മസാല ദോശ.
വട വെക്കണോ?
പിന്നെ വട വേണം, വട വേണം അല്ലേ?
അളിയനെന്താ പെട്ടെന്നൊരു മിന്നൽ സന്ദർശനം?
അച്ഛൻ തന്നു വിട്ടതാ കറിയൊത്തി കൊടുക്കാനായിട്ട്. പിന്നെ ഇത് മാത്രമല്ല, വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട്.
എന്താ?
കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടെയല്ലേ ബാക്കിയുള്ളൂ. രാത്രി ഫോൺ വിളിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അളിയൻ്റെ പെങ്ങളെന്താ പറഞ്ഞെന്നറിയാവോ?
എന്തു പറഞ്ഞു?
രാത്രി 10 മണിക്ക് ശേഷമുള്ള ഒരു ഫോൺ വിളികൾക്കും അവളില്ലെന്ന്. എൻ്റെ പൊന്നളിയ, ഇത്ര അടക്കം ഒതുക്കുള്ളൊരു പെൺകുട്ടി ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല.
എന്താളിയ
Absolutely homely and aristocratic. ഇതുപോലൊരു പെൺകുട്ടിയാണ് ഞാൻ ഇതുവരെ കാത്തിരുന്നത്.
ഞങ്ങളുടെ ഭാഗ്യം.
എന്നാ അളി മട കഴിക്ക്.
Thanks. സത്യത്തില് മീരയുടെ ഈ ഒരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണഭൂതനായ അളിയനാണ്. എന്ത് കരുതലായി മനുഷ്യന്. കൊടുകൈ അളിയ, ഷേക്ക് ഹാൻഡ്, ഓൺലി റെസ്പെക്ട്.
ആ മനസ്സിലായി.
കഴിക്ക്.
ആ
ഓ, ഇത് കഴിഞ്ഞില്ലേ?
അയ്യോ, ഞാൻ തിന്നുമല്ല.
അതെ, നമ്മുടെ ആ കാറ്ററിംഗുകാരെ വിളിച്ചായിരുന്നു.
ആ ആ
അവരൊരു 5 മണിയാകുമ്പോഴേക്കും ഫുഡായിട്ട് എത്തും. നീ എന്തിനാ ഈ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? കാര്യങ്ങൾ ഇവിടെ വരായില്ലേ? മീര എവിടെ?
അവള് ബ്യൂട്ടി പാർലറിലേക്ക് പോയേക്കാം.
ആ, അത് പറഞ്ഞപ്പോഴാ നമ്മുടെ കുമ്പഴ വടക്കേലെ ഉണ്ണിത്താൻ ചേട്ടന്റെ മോളിലെ ലീലാമണി ഇതുപോലെ കല്യാണത്തലേന്ന് രാത്രി ബ്യൂട്ടി പാർലറിലേക്കാന്ന് പറഞ്ഞിട്ട് പോക്കോയതാ.
തെറ്റില്ലോ. ആ
പിന്നെ 4 മാസം കഴിഞ്ഞപ്പോ ഇൻസ്റ്റാൾമെന്റ് നച്ചിയുടെ അവിടുന്ന് പൊക്കിയത്. മനോജിനറിയാ, മനോജിന്റെ ലൈനായിരുന്നു.
നടന്ന കാര്യമൊന്നും പറയണ്ട. നാട്ടിലെ പല പെങ്കൊച്ചുങ്ങളും അങ്ങനെ പോവായിരിക്കും. നമ്മുടെ മീരക്കൊച്ച് അങ്ങനെ പോകത്തില്ലെന്ന് ഉറപ്പല്ലയോ?
ആ ഉറപ്പല്ലേ?
ഉറപ്പല്ല. നീ അത് നോക്കിക്കേ, എന്തോ ഒരു വശപശക്കില്ലേ, ആരെയോ കാത്തു നിൽക്കും പോലെ.
നീ ടെൻഷൻ അടിക്കല്ലേ, അവൾ ഇറങ്ങി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാ.
ആ അവള് വന്ന്.
കുനി കുനി കുനി.
എന്താ പ്രശ്നം?
അവര് ആ അത് ശരിയാണല്ലോ.
അതിനവർക്ക് നമ്മളറിയില്ലോ. ഇനിയിപ്പോ എഴുന്നേക്കാവോ?
ആ പിന്നെ എഴുന്നേക്കാത്ത മീര മീര
ആ ആ
നിങ്ങളെന്താ ഇവിടെ?
പറഞ്ഞോ.
എന്നെ പിക്ക് ചെയ്യാൻ വന്നതാണോ? ഞാനിങ്ങ് വന്നേനല്ലോ.
വേണ്ട, പോവാം, കേറ്.
അയ്യോ, എനിക്ക് ഒന്ന് രണ്ട് ഷോപ്പിംഗ് കൂടെ ഉണ്ട്.
ഞങ്ങളും വരാം.
ആ
അല്ല, നിങ്ങളുടെ സമയം വൈകും.
സാരല്ല, ഞങ്ങൾ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും.
ഞാനും.
എന്നാ ശരി.
ജോസേ, ദേ അവൻ, മറ്റവൻ അൻവർ ഷെരീഫ്.
ആര്? അൻവറോ?
ആ ആ ചെക്കൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. ആ ചെക്കനും ഉണ്ട്.
ദേ കല്യാണം അലമ്പാക്കാനുള്ള പരിപാടിയാണെങ്കിൽ പിടിച്ച് പൊട്ടിച്ചാലോ?
ആ, എന്നിട്ട് നാട്ടുകാർ മുഴുവൻ അറിയിക്ക്. ദേ പഠിക്കാൻ കൊണ്ട് കല ഉടക്കരുത് കേട്ടോ, പറഞ്ഞേക്കാം.
അല്ല, ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
അൻവറല്ലേ? ഞാൻ ജോസ് പീറ്റർ, മനുവിൻ്റെ സുഹൃത്താ. പിന്നെ കൊളീഗെന്നൊക്കെ പറയും. ഒന്ന് വരുമോ? ഒരു കാര്യം സംസാരിക്കാനാ. ഓ, വരൂ. ആ, അപ്പോൾ എങ്ങനെയാ അൻവറേ, ഒന്ന് ഒഴിക്കട്ടെ?
എന്തിനാ?
അനിയാ, നീ ഇവിടെ വന്ന എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളാങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് ഒന്ന് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാ,
നിങ്ങളെ കട്ട വരുന്നുണ്ടേ?
അളിയ, കട്ടൻ ചായ മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും?
അല്ല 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 അല്ല.
കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു കല്യാണത്തലേന്ന് ഞാനും ഒരു വീട്ടിൽ കയറി ചെന്നതാ. അൻവറിനെ അറിയോ, ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടി എൻ്റെ ഇഷ്ടം തള്ളിക്കളഞ്ഞ് വീട്ടുകാർ പറഞ്ഞ് ചെക്കനെ കെട്ടാൻ തയ്യാറായി. അതറിഞ്ഞ് അലമ്പുണ്ടാക്കാൻ തന്നെയാണ് ഞാൻ ചെന്നത്. ഒരു ബലത്തിന് രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി നാട്ടുകാരെ അറിയിച്ച് നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം മുടക്കി. പിന്നെ കുറേ കാലം കഴിഞ്ഞ് ആ പെങ്കൊച്ചിനെ എനിക്ക് എന്നെ കെട്ടിച്ചു തന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, ഉള്ള സമാധാനോടെ പോയി. ഒരിക്കലും ഉപേക്ഷിച്ചു പോയ സ്നേഹം പിടിച്ചു വാങ്ങാൻ നോക്കിയുണ്ടാവും. ഞങ്ങൾ തമ്മിൽ സ്ഥിരം അടിയായി, വഴക്കായി. സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം അവള് ഫാനിൽ കെട്ടി തൂങ്ങി. എടാ, നമ്മളെ വേണ്ടാത്തവരെന്തിനാടാ നമുക്ക്? വിട്ടുകളാ. നീ ചെറിയ പ്രായമില്ലേ, ജീവിതം എത്ര ബാക്കി കിടക്കുന്നു. അടി.
നിങ്ങൾ പറഞ്ഞ ശരിയാ, നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട.
ജോസ് ചായൻ്റെ ആദ്യ ഭാര്യ മരിച്ച വിവരം എനിക്കറിയില്ലായിരുന്നു. ഇത്രയും സങ്കടം ഉണ്ടായിട്ടും ജോസ് ചായൻ എന്തെൻ്റെ അടുത്തൊന്നും പറയാറുന്നത്?
എൻ്റെ പൊന്നമ്പടി ആര് മരിച്ച്? ഞാൻ ചുമ്മാ അവനെ ഒതുക്കാൻ വേണ്ടി വായിൽ വന്നൊരു കഥ പറഞ്ഞില്ലേ?
ഒഴിക്കട്ടെ?
ആ ഒഴിക്കേ. ആ മതി.
എന്തു പറഞ്ഞവൻ പോയാ?
എടാ, അവനൊരു പാവം ചെക്കനാ. ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പ്രശ്നത്തിനും വരത്തില്ല. നീ അകത്തേല് അന്വേഷിച്ചു.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ഒരെണ്ണം അടിച്ചിട്ട് പോടാ.
ആ വേണ്ട.
ആ.
ഹലോ. ആ മഹേഷേട്ടാ. ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി. അമ്മയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതല്ലേ? ചേട്ടൻ കാത്തിരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ?
മോളെ ഫോൺ വയ്ക്ക്, ഇറങ്ങാൻ സമയായി.
ആ ആ അമ്മേ ഒരു സെക്കൻഡ്. ജോർജ് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നടന്നു. ലാസ്റ്റ് മിനിറ്റില്ലേ, എന്താ ചെയ്യുക, പറ്റില്ല.
അവിടെ ബസ്സെല്ലാം റെഡി ആയിട്ടുണ്ടേ.
ആ ഡേ ഡേ ഇറങ്ങണ്ടേ?
ആ
സ്വീകരണം കുറച്ച് നേരത്തെ ആക്കണം. ഞാൻ വഞ്ചിപ്പാട്ടുകാരൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നിങ്ങളൊക്കെ ഇറങ്ങിയോ? നിങ്ങൾ ഇറങ്ങിക്കോ.
ആ.
മാളു, മാളു എവിടെ? മാളു, നീ അവരുടെ കൂടെ കയറിക്കോ.
അല്ല ചേച്ചി.
ചേച്ചിക്ക് വന്നോളൂ, നീ പൊക്കേ.
ഇന്നിപ്പോൾ എന്താ പറയണത്? ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരണം എന്നാണോ? അതെങ്ങനെ ഞാൻ വീട്ടിൽ റെഡിയായിരിക്കും?
മീര ഫോൺ വെക്കേ.
ഒരു മിനിറ്റ്.
എന്താ എന്താ ചെയ്യുന്നത് നീ?
എന്താ ഏട്ടാ?
നീ എന്താ പൊട്ടം കളിക്കാണോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാണോ നിന്റെ വിചാരം? നിനക്ക് ഏതോ ഒരു ഡിസ്നീനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അമ്മേനെ കൂട്ടി കല്യാണം ഉറപ്പിക്കാൻ പോയവനാണ് ഞാൻ. ഈ അൻവർ ആരാന്നൊക്കെ ഞങ്ങൾക്കറിയാം. നിന്റെ ലിസ്റ്റിൽ അങ്ങനെ കുറെ പേരുണ്ടെന്നറിയാം. അതിലേതെങ്കിലും ഒരുത്തനെ വിളിച്ചിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തി തന്നേനെ. അതൊന്നുമല്ലോ നിന്റെ ഉദ്ദേശം. ഇന്ന് ഈ കല്യാണ ദിവസം ഈ കോലത്തിൽ നീ ഫോണും പിടിച്ച് നിൽക്കുന്ന കാണുമ്പോഴേ നീ എന്താ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഒപ്പം വളർന്ന പെങ്ങളെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ ദിവസം നിന്നോടിങ്ങനെ മിണ്ടേണ്ടി വന്നത് ഇതെന്റെ അവസ്ഥയാ.